അപ്പോൾ മക്കളെ, ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ എന്താ പറയുക, നമ്മളെ ഫ്രണ്ട്സ് അപ്പോൾ സ്കൂബ അല്ല, സോറി, ഇത് തെറ്റിച്ചു, മറ്റേ കയാക്കിങ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ പോവാട്ടോ. അപ്പോൾ നമ്മൾ കയാക്കിങ്ങിന് പോവാണ്. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാ മണത്തുകൾക്കും സ്വാഗതം. അപ്പോൾ രാവിലെ കഴിക്കണം കേട്ടോ. രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8 മണിയൊക്കെ കഴിക്കണേ. കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ എന്തായാലും നമ്മളെ ചെക്കന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വണ്ടിയാണ് ഗെയ്സ് ഇത്. ഓക്കെ മോനെ, പറ, പരിചയപ്പെടുത്ത് പരിചയപ്പെടുത്ത്, പറ പേര്. കേൾക്കുന്നില്ല. ഷെയ്ഖ് ഷാ, ഇവിടെ തന്നെ. Okay, next Faris.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
പേര് ഫാരിസ്.
അതെ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ സ്ഥലം.
അപ്പോൾ എങ്ങനെ ഇന്നലെ ഞങ്ങൾ രാത്രി കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരുന്നു. അടിപൊളിയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ഒന്ന്, പിന്നെ ഇവിടെ കാക്കല്ല ഇത്ര കാക്കല്ല, പിന്നെ പാമ്പില്ല, പിന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊന്നുമില്ല. പിന്നെ കാക്കനെ ഒരു വട്ടം കൊടുന്നിട്ട് ഇത്ര, അതായത് പെരുകാൻ വേണ്ടിയിട്ട്. പക്ഷെ കാക്ക അവിടെ നിൽക്കണില്ല അത്ര. അപ്പം എന്തായാലും നമുക്കൊന്നും ടോട്ടലൊന്ന് കറങ്ങി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ ഇവിടെ റോഡുകൾ മൊത്തം ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. നമ്മൾ വിചാരിക്കണ മാതിരി വലിയ റോഡുകളൊന്നും ഇല്ല. നാല് പുറം കടലുകളാണ് ഗൈസ്. അപ്പം അങ്ങനെ അങ്ങനെ
അഡ്മിനിസ്ട്രേറ്ററുടെ ബംഗ്ലാവ്.
ബംഗ്ലാവോ? അഡ്മിനിസ്ട്രേഷന്റെ ബംഗ്ലാവോ? ഇതെന്താ സംഭവം? ഓ, മാഷാ അല്ലാ. ശരിക്കും ഇവിടെ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ വന്നിറങ്ങിയത് ഇവിടെ കേട്ടോ. ഇതിന്റെ ഇതിനെന്താ പറയാ, കാവർത്തില്ലേ, Kavaratti main gate. Yes yes. ഇവിടുത്തെ പോലീസുകാരൊക്കെ നമ്മുടെ പാട്ടൊക്കെ കേൾക്കുന്ന ആൾക്കാരായിരുന്നു. വന്നിറങ്ങിയപ്പോ തന്നെ first impression the best impression എന്ന് പറഞ്ഞ മാതിരി. ഇവിടെയാണ് ഇത്ര കയാക്കിങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ ലൈഫിൽ ഒരു വട്ടെങ്കിലൊക്കെ lakshadweep വരണം ശരിക്കും. അപ്പോൾ മക്കളെ, ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ എന്താ പറയുക, നമ്മളെ ഫ്രണ്ട്സ് ചെക്കന്മാരായതുകൊണ്ട് നമ്മളെ ഈ ഒരു തോണിയില്ല, അതിനൊരു കയാക്കിംഗ് എന്ന് പറയാം, തോണിയല്ല ഒരു സംഭവം. അതിൽ നമ്മളിങ്ങനെ ഒരു നമ്മളെ മലമ്പുഴയിലുണ്ട് ഇത്. പക്ഷെ മലമ്പുഴയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കടലിലല്ലല്ലോ. അപ്പോൾ പിന്നെ അതിനൊരു വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇവിടുത്തെ പിള്ളേരാട്ടോ. ഫാരിസിനെ മറ്റേ നമ്മൾ പരിചയപ്പെട്ടു. പറയും, പേര് പറയും. അഷ്കർ. ആ, ഇത് നമ്മൾ പരിചയപ്പെട്ടു. മിഥിലാജ്. ആ ഓക്കെ, മിഥിലാജ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ് ഇവിടുത്തെ.
എന്താ പച്ച നീലക്കൊടിയൊക്കെ മഞ്ഞക്കൊടിയൊക്കെ?
അതൊരു വെറൈറ്റി ആയിക്കോട്ടെ കരുതി.
അതോ ഇനി അവിടുന്ന് കപ്പലിന് വരുന്ന മനസ്സിലാവാൻ വേണ്ടിട്ടാവൂലേ?
അല്ലല്ല, വെറൈറ്റി ഒന്ന് ബീച്ചിൽ നിന്ന്
ആ ഓക്കെ ഓക്കെ, ഒന്ന് തിളങ്ങാൻ വേണ്ടിട്ടില്ലേ? Okay okay guys. അപ്പൊ അങ്ങനെ കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തു. അപ്പൊ നമ്മുടെ വേറൊരു സുഹൃത്തുണ്ട്, നൗഫൽ. എന്താ വിശേഷം?
സുഖം.
അടിപൊളി. നൗഫൽ എന്താ പരിപാടി?
ഞാൻ ഡ്രോൺ ഓപ്പറേറ്റർ ആണ് ഇവിടെ.
ആ
വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി ചെയ്യും.
എല്ലാതും ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഫ്രണ്ട്സാണ്. അതായത് നേരിട്ട് കാണാത്ത ഫ്രണ്ട്സാണ് അങ്ങനെ പറയാം. അപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. എന്നാലും മറ്റുള്ള ദ്വീപുകളിലൊക്കെ ഇപ്പം മംനു lakshadweep ഒക്കെ ഉണ്ട്, ഒക്കെ ഓരോരുത്തർ പല സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പൊ എന്താ പറയാ, അപ്പൊ ഒന്ന് ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ അപ്പൊ എല്ലാവരും ഇപ്പൊ വേറെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. വേറെ ഹായ് ഹായ് ഹായ്, ഞാൻ വിളിക്കാൻ പറഞ്ഞോണ്ട് ഇവിടെ വന്നതാ നിങ്ങള്. അതിലെന്താ പറയാനുള്ളേ? അപ്പോ ഇത് കണ്ടപ്പോ അങ്ങനെ ഓലിയും വിളിക്കാൻ പറഞ്ഞപ്പോ അങ്ങനെ വിളിച്ചതാ. ഹേ ടാറ്റാ. ഓക്കെ, ആ നീ പോയിക്കോളി, എന്നാ പോയിക്കോളി. അപ്പോ സ്കൂബ അല്ല, സോറി ഇത് തെറ്റിച്ചു, മറ്റേ കയാക്കിങ് എടുക്കാൻ വേണ്ടിട്ട് ഓൻ പോവാട്ടോ. ഞാൻ വിചാരിച്ചു നടന്നു പോകുന്ന, പക്ഷെ കുണ്ടുണ്ടേ. ഞാൻ കുറച്ച് നടന്നപ്പത്തിന് എന്റെ കാല് ഇതുവരെ നനഞ്ഞിക്കണേ. എന്താ മുന്നേറെ നോക്കിക്കണേ, അങ്ങോട്ട് ചാടൂടെ പോവാനുള്ളവരുടെ.
നമ്മൾ പോലെ
എത്ര? 3000.
അതിലാ ഇതിലാണ്.
ആ കയാക്കിങ് അല്ലേ ഓരോരുത്തർ. ഇതാണ് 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 പ്രശ്നം.
ഇല്ല, ഇവിടെ കൂള് കുഴപ്പമൊന്നുമില്ല.
അടുത്ത് നമ്മൾ കയാക്കിങ് പോകാൻ വേണ്ടിയിട്ട് ഇതാ പാരിസ് സാധനം കൊടുത്തു തന്നിരിക്കുകയാണ് ഗൈസ്. യെസ് ഗൈസ്, അപ്പൊ നമ്മൾ കടലിൽ മുങ്ങാൻ പോവാണ്. സോറി, കടലിൽ കയാക്കിങ്ങിന് പോവാണ്. എന്നാ ഞാൻ റെഡിടാ. ഒന്ന് ബാക്കിയുണ്ട്. ഇത് വെള്ളത്തേക്ക് ഇറങ്ങാനല്ലേ?
തൊഴിലെടുത്തോ
നമുക്കിതീ പോലെ പോവാ.
ജാക്കറ്റ് ഇട്ടിട്ടില്ലല്ലോ. ജാക്കറ്റ് ഇല്ലാതെ ഇറങ്ങിയ
ABCD അറിയില്ലേ?
അവിടെ നിന്നല്ലേ?
EFGയോ?
ആ ഇതിന്റെ ഞാൻ വിചാരിച്ചു ABCD.
അവിടെ ഉണ്ടല്ലേ?
എവിടെ ഇരിക്കണ? മുമ്പിലോ ഫ്രണ്ടിലിരിക്കും.
ഫ്രണ്ടിൽ ഫ്രണ്ട് ഫ്രണ്ട്
ആ, ഫ്രണ്ടിലിരിക്കാം.
ഇരുന്നോ, നിങ്ങൾ കയറിക്കോ.
അതാകുമ്പോ ചാടാ സുഖം. പെട്ടെന്നേ എന്തേലും പറ്റിയ പെട്ടെന്ന് ചാടാലോ പുറത്തേക്ക്.
നിങ്ങളിരിക്കും, ഞാൻ മറ്റേ സാധനം എടുത്തോണ്ടാ.
അപ്പൊ ഇതിന് പോയാലോ, വണ്ടി പോയാലോ?
വണ്ടി പോയില്ല.
അതാ പോണു. ചെറുത്. അപ്പൊ നമ്മള് കയാക്കിങ്ങിന് പോവാണ് മക്കളെ. അപ്പൊ എല്ലാവരോടും കേട്ടോ, പോയിട്ട് വരാം.
സൺസ്ക്രീനൊക്കെ വെറുതെ കൊണ്ടുവന്നതാ.
എന്നെ കാണാനല്ലോ ഇതില്. ആ ഉണ്ട്. അടിപൊളിയാണ്. 1.5 ലക്ഷം റുപ്യയുടെ ഫോൺ കൊണ്ടാണ് ഈ പോണത്. നോക്കാം. മക്കളെ, കടലിന്റെ കുറച്ചങ്ങോട്ട് അപ്പുറത്ത് വേറെ കളർ, ഇപ്പുറത്ത് വേറെ കളറും. എന്താണ് കടലില്?
കടലിൽ കോറൽസ് ഒക്കെ ഇല്ലേ, ഉദാഹരണം ബ്ലാക്ക് ആയിട്ട് കാണും അവിടെ.
ആ ആ
ഇതൊക്കെ വെറും മറ്റേ മണ്ണാ, വൈറ്റ് മണ്ണായതുകൊണ്ട് ഈ കളറായിട്ട് കാണും.
ആ നമ്മളിപ്പോ ഇതുവരെ പോകാൻ പറ്റാണ്ട് ഒരു ചുവപ്പ് സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എവിടെ ചുവപ്പ്?
ഇത് അങ്ങോട്ടല്ലേ കാണുന്നുണ്ടോ?
കാണാനില്ല.
അതവിടെ അതൊരു ചെറിയൊരു എൻട്രൻസാ, ബോട്ടൊക്കെ ആൾക്കാർക്ക്.
ഇവിടൊക്കെ എന്താ മണലടിയില്?
ആ, ഇതൊക്കെ മണലാ. ഇതാണ് നമുക്ക് വൈറ്റ് ആയിട്ട് കാണുന്നത് കളറായിട്ട്.
ആ ശരിയാ, നല്ല പച്ചപ്പുള്ള.
ആ ആ അതാ കോറൽസ്.
ആ അതിനടിയിലൊക്കെ കാണാണ്ട് കേട്ടോ അല്ലേ? ശരിയാ മക്കളെ, നമ്മള് സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാല് കടലിന്റെ അടിയത്തെ കാണാട്ടതില്ലേ. ആണ് ക്യാമറ ഞാൻ സൂം തരാം. അടിയിലൊക്കെ നമുക്ക് പോകുമ്പോ നമുക്ക് അടിയിൽ മീനൊക്കെ പോകണ്ടെങ്കിൽ അത് കാണാം. പക്ഷെ മീൻ പോണ കാണാനല്ലാന്നുള്ളൂ അല്ലേ?
ആ കാണാൻ പറ്റും.
മീനില്ലല്ലോ.
ആ ഇത് ഉണ്ടാവൂല, വലിയ മീനൊക്കെ ഉണ്ടാവും.
ആ ഇടയ്ക്ക് വന്ന് പോവൂലേ? ഇടയ്ക്ക് വന്ന് പോകുമ്പോ കാണാം. ഞാനും കൂടി തോന്നിയാ ചിലപ്പോ നമ്മൾ അറബിക്കടലിലെത്തും. ഞാനും കൂടി തോന്നിയാ ചിലപ്പോ നമ്മൾ അറബിക്കടലിലെത്തും എന്നറിയാം.
അതെ അതെ,
മക്കളെ, നമ്മൾ വന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവിടെ ഒരു കൊടി നിങ്ങൾക്ക് കാണാനുണ്ടോന്ന് അറിയില്ല. ഉണ്ടോ? അവിടെ ഒരു കൊടിയുണ്ടോ? അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ആ ഇങ്ങനെ ആയിരിക്കും രസം ചിലപ്പോ നമ്മളെ കാണാൻ അല്ലേ ഗൈസ്?
എല്ലാരും ഒന്നിലാ നിൽക്കല്ലേ.
മാഷാ അല്ലാ, ഒരുപാട് നാളത്തെ ആഗ്രഹം ഇതൊക്കെ. ഫാരിസ് പ്രിയ മംനു, സോറി മംനു എന്ന് പറഞ്ഞ മറ്റേ എൻ്റെ ഫ്രണ്ടിന്റെ പേരും മംനു എന്നാടാ.
ആ മംനൂനല്ലേ?
ഫാരിസ് മംനു എന്ന് തന്നെ അവൻ്റെ പേര് അല്ലേ? അതെ, ആ മംനു എന്ന് ഞങ്ങളെ വിളിക്കാം.
ആ
അവൻ വേറെ ദ്വീപിലാ. അപ്പോൾ ഫാരിസിന്റെ നിയമം അല്ല ഇത് പ്രകാരം ഇതൊക്കെ കാണാൻ എത്താൻ പറ്റി. അല്ല ഇതൊക്കെ കണ്ടു പോണ്ടീനു അല്ലെങ്കിൽ.
അതെ.
അങ്ങനെയൊക്കെ.
ഞാൻ വളരെ ആഗ്രഹിച്ചു ദിൽഷാക്ക് ഇവിടെ എത്തണതൊക്കെ.
അതെ.
പക്ഷെ അറിയാണ്ട് ഇങ്ങനെ ഇവിടെ വന്നു പോയി ദിൽഷാക്ക. സെറ്റ് ആക്കാം നമുക്ക്.
അതെ, ഇൻഷാ അല്ലാ. ജന്മം നൽകിയവനെ, ജീവൻ നൽകിയവനെ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂനാൾ, ഇനിയെല്ലാം എല്ലാം അറിയുന്നോനെ, എൻ്റെ നാഥങ്ങളെല്ലാം കേൾക്കുന്നോനെ, ജന്മം നൽകിയവനെ, ജീവൻ നൽകിയവനെ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂനാൾ, ഇനിയെല്ലാം എല്ലാം. അതിന്റെ വേറൊരു പാട്ടുണ്ട്, എങ്ങനെ അറിയോ?
ആ
പെരുന്നാൾക്ക് ഞങ്ങൾ ടൂർ പോകുമ്പോഴേ മഴ പെയ്യും.
ആ ആ ആ
ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, പെരുന്നാൾക്ക് ടൂർ പോകാൻ പ്ലാൻ ഇടും.
ആ
അപ്പൊ നിങ്ങൾക്കും അനുഭവം ഉണ്ടായിരുന്നു. എന്നിട്ട് മഴ പെയ്യും. അപ്പൊ ഞങ്ങൾ എങ്ങനത്തെ പാട്ട് പാടില്ലേ അറിയോ?
ആ ആ.
മഴകൾ പെയ്തല്ലോ, ഇടികൾ പൊട്ടുന്നു, ഞങ്ങളുടെ ടൂറും പോയി, പെരുന്നാൾ വെള്ളത്തിലായി, ഇനി എല്ലാം എല്ലാം അടുത്ത പെരുന്നാക്ക്, ഇനി എല്ലാം എല്ലാം അടുത്ത പെരുന്നാക്ക്. എന്നിട്ട് പാടി പോസ്റ്റൊക്കെ ചെയ്തു ഞങ്ങളെല്ലാരും. ഇത് മുങ്ങണില്ലല്ലോ.
അത് മുങ്ങൂലല്ലോ, ജാക്കറ്റ് അല്ലേ?
പിന്നെ അത് അങ്ങോട്ട് കൊണ്ടുപോന്നു.
ഓരിറങ്ങിയാ ഇറങ്ങിയാലേ ഇവര്.
ഇവിടെ ബ്ലാക്ക് അടിയിൽ
അത് കോറൽസ് ഞാൻ പറഞ്ഞില്ലേ, കല്ലുകളൊക്കെ ഉണ്ടാവും.
പറഞ്ഞ അപ്പൊ അവിടെ നിൽക്കാൻ പറ്റുമോ?
ഓ, വലിയ കല്ലുകളൊക്കെ ഉണ്ടോ? നമ്മള് മറ്റേ ഇതെടുത്തില്ലല്ലോ, ഗ്ലാസ് എടുത്തില്ലല്ലോ. ഗ്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ നോക്കാൻ പറ്റുമല്ലോ.
പേടിയാ.
വാച്ചിൽ വെള്ളം കയറൂലല്ലോ,
ഏയ്, അത് വിഷയമല്ല. ഞാൻ ഇങ്ങനെ കേറും പോ, ഞാൻ ഇങ്ങനെ കേറും.
കാണില്ലല്ലോ. കേറ്, ചാടി കേറിക്കോ.
റിസ്ക്. ഫോൺ എന്റെ പോക്കറ്റിൽ കിട്ടും അല്ലേ? പ്രോഗ്രാമിന് വന്നിട്ട് lakshadweep കടലിന് ഒരു പാട്ട് പാടില്ല എന്ന് വേണ്ട.
ആ, ഏതാ പാടാ?
എല്ലാരും പാടാ. ഏത് പാടും? കൊട്ട റെഡി അല്ലേ?
അപ്പങ്ങളെമ്പാട് പാടാ.
ആ, അപ്പങ്ങളെമ്പാട് ചപ്പങ്ങളെമ്പാട്.
3, 2, 1, start.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, പാടേ അപ്പങ്ങളോരമ്മായി.
തരം ചുമന്ന് വരുന്നമ്മായി, കങ്കണം പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അടുത്ത് മുങ്ങണില്ലടാ, മുങ്ങണില്ല.
മൂന്ന് മൂന്ന് പിച്ചാണ്.
പിന്നെ എന്തിനാ പേടിക്കേണ്ട ആവശ്യം?
പിന്നെന്തിനാ ലൈഫ് ജാക്കറ്റ്?
കേറേണ്ട ആവശ്യമില്ലല്ലോ, ഇതാ അവിടെ എത്തിയില്ലേ.
വേണ്ട. ഓക്കെ അല്ലേ? കിട്ടുണ്ടോ?
ഓ.
അത്ര വലിയ ബന്ധങ്ങളിലോട്ട് പോണം. എനിക്ക് എന്റെ ഫോൺ പോയ വിഷയമല്ല. പവറാട്ടാ. ഇങ്ങോട്ടിക്കാ, ഞാൻ തരും. ഞാൻ തരാം.
സഫാൻ ബ്രോ.
ഇത് വീഡിയോ വീഡിയോ ഇങ്ങനെ എടുക്കണം.
ആ.
ഇതാണ് ഇവിടുത്തെ ജുമാ പള്ളി കേട്ടോ. ഈ ദ്വീപിൽ ഈ ഒരു ജുമാ പള്ളി മാത്രമേ ഉള്ളൂ. ഗേയ്സ്, രണ്ട് സൈഡിലും കടലാട്ടോ. അങ്ങനെ കാണാം, കാണാം. ഇവിടെയും കടലാണ്, ഇവിടെയും കടലാണ്, കടലോട് കടല്.
ശത്രുക്കൾ ദ്രോഹിച്ച നേരം പുഞ്ചിരി തൂകിയമുല്ലേ.
എന്റെ വീട്ടുകാരാ, ഗ്രൂപ്പ് വീട്ടുകാരാ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളിൽ വന്ന റസൂലേ പുണ്യപ്പൂമാളം ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് جئتهم ودمع سائل يا رسول الله، قلت قف لي يا دليل يا حبيب الله، يا نبي سلام عليكم يا رسول.